സ്വാഗതം News Capsule. Bihar seat വിഭജനത്തിൽ മഹാസഖ്യത്തിലെ വിള്ളലിൽ വിമർശനവുമായി CPI ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജ. ഇന്ത്യാ സഖ്യം പാഠം പഠിക്കാത്തതിന്റെ കാഴ്ചകളാണ് ബീഹാറിൽ കാണുന്നത്. തെരഞ്ഞെടുപ്പിന് ഇനിയും ദിവസങ്ങളുണ്ടെന്നും ഇന്ത്യാ സഖ്യം ഒറ്റക്കെട്ടായി മത്സരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ആനി രാജ മീഡിയ വണ്ണിനോട്. സദ്ഗുരുവിന്റെ വ്യാജ അറസ്റ്റ് ചിത്രീകരിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് തടയാൻ ഗൂഗിളിനോട് ഡൽഹി ഹൈക്കോടതി. യൂട്യൂബിൽ അദ്ദേഹത്തിന്റെ ചിത്രവും AI generated deep fake പരസ്യങ്ങളും ദുരുപയോഗം ചെയ്തതുമായി ബന്ധപ്പെട്ട് സദ്ഗുരുവിന്റെയും ഇഷ ഫൗണ്ടേഷന്റെയും ആവർത്തിച്ചുള്ള പരാതികളെ തുടർന്നാണ് കോടതി ഇടപെടൽ. ഡൽഹിയിൽ വായുമലിനീകരണം അതിഗുരുതരാവസ്ഥയിൽ. ദീപാവലിക്ക് നിയന്ത്രണങ്ങൾ ലംഘിച്ച് പടക്കങ്ങൾ പൊട്ടിച്ചതാണ് മലിനീകരണം രൂക്ഷമായത്. മലിനീകരണം കുറയ്ക്കാൻ കൃത്രിമ മഴ പെയ്യിക്കാനൊരുങ്ങുകയാണ് ഡൽഹി സർക്കാർ. തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ്. തമിഴ്നാട്ടിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ജാഗ്രതാ നിർദ്ദേശവുമായി അധികൃതർ. AIയുടെ കടന്നുവരവോടെ രാജ്യത്തെ മുൻനിര IT കമ്പനികളിൽ കൂട്ടപ്പിരിച്ചുവിടൽ. ഒരു വർഷത്തിനിടെ വിവിധ IT കമ്പനികളിലായി 1 ലക്ഷത്തോളം പേർക്ക് തൊഴിൽ നഷ്ടമായെന്ന് റിപ്പോർട്ട്. ടാറ്റ കൺസൾട്ടൻസി സർവീസസിൽ മാത്രം 6 മാസത്തിനിടെ 38,255 പേരെ പിരിച്ചുവിട്ടതായി അഖിലേന്ത്യാ ITES employees union. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ പിടിച്ചെടുത്ത പണം, മയക്കുമരുന്ന്, മദ്യം, വിലയേറിയ ലോഹങ്ങൾ എന്നിവയുടെ കണക്ക് പുറത്തുവിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. 71 കോടിയിലധികം വിലമതിക്കുന്ന മദ്യവും പണവുമാണ് പിടികൂടിയത്. 2016-ൽ മദ്യം നിരോധിച്ചത് മുതൽ ബീഹാർ ഡ്രൈ സ്റ്റേറ്റ് ആണ്. ദീപാവലി ദിവസം ബോണസ് കുറഞ്ഞതിനെ തുടർന്ന് ടോൾ ഗേറ്റ് തുറന്നിട്ട് പ്രതിഷേധം. 2 മണിക്കൂറോളം നീണ്ട പ്രതിഷേധം പോലീസ് എത്തി ഒത്തുതീർപ്പാക്കി. സംഭവം ഉത്തർപ്രദേശിലെ ലക്നൌവിൽ. ഹിന്ദി പണ്ഡിതനും പ്രൊഫസറുമായ ഫ്രാൻസിസ്ക ഓർസിനിയെ ഡൽഹി വിമാനത്താവളത്തിൽ തടഞ്ഞുവച്ചു. 5 വർഷത്തെ സാധുവായ വിസയുണ്ടായിരുന്നിട്ടും തിങ്കളാഴ്ച അവരെ ഡൽഹി വിമാനത്താവളത്തിൽ തടഞ്ഞു. കാരണം പറയാതെയാണ് ഇമിഗ്രേഷൻ അധികൃതർ അവർക്ക് രാജ്യത്തേക്ക് പ്രവേശനം നിഷേധിച്ചത്. ബംഗളൂരുവിൽ സ്വകാര്യ ക്ലിനിക്കിൽ വെച്ച് രോഗിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ ഡോക്ടർ അറസ്റ്റിൽ. ത്വക്ക് രോഗ വിദഗ്ധൻ ഡോക്ടർ പ്രവീണാണ് 21-കാരിക്ക് നേരെ നടത്തിയ ലൈംഗികാതിക്രമത്തിന് പിടിയിലായത്. ത്വക്കിലെ അണുബാധ പരിശോധിക്കാനെന്ന് പറഞ്ഞ ഡോക്ടർ തന്നെ മോശമായി സ്പർശിക്കുകയായിരുന്നുവെന്ന് യുവതി പരാതിയിൽ പറയുന്നു.